പക്ഷേ ആംബോക്കിന്റെ ഇനീഷ്യേറ്റീവിൽ ഈ കോൺക്ലേവിന്റെ പാർട്ടായിട്ട് ഞങ്ങൾ തന്നെ ഒരു ചെറിയൊരു സർവേ നടത്തിയിട്ടുണ്ട്. ആ സർവേയുടെ ഡീറ്റെയിൽസും ഷെയർ ചെയ്യുന്നതായിരിക്കും. അത് ഒരു ഇന്റർനാഷണൽ ജേർണലിൽ നമ്മളത് പബ്ലിഷ് ചെയ്തിട്ടുമുണ്ട്. അതിന്റെ ഒരു ഒഫീഷ്യൽ റിലീസും ഈ കോൺക്ലേവിന്റെ പാർട്ടായിട്ട് നമ്മൾ നടത്തുന്നുണ്ട്. കാരണം നമ്മളത് അത്രയും സീരിയസ് ആയിട്ടാണ് ഈ ഒരു കൺസെപ്റ്റിനെ നമ്മൾ എടുത്തിരിക്കുന്നത്. കാരണം ഇത് ആ ഒരു എവിടുന്നെങ്കിലും ഒരു പുതിയൊരു ഇനീഷ്യേറ്റീവ് തുടങ്ങണം, അതിനൊരു അസോസിയേഷന്റെ നിലയ്ക്ക്, അത് മെഡിക്കൽ ഓൺകോളജിസ്റ്റ് നേതൃത്വം നൽകുന്ന ഈ ഒരു സംഘടനയുടെ നേതൃത്വത്തിൽ ഞങ്ങളൊരു പുതിയൊരു ഇനീഷ്യേറ്റീവാണ് നമ്മൾ ഇതിനകത്ത് ചെയ്തിരിക്കുന്നത്. അതാണ് ഒരു ആദ്യത്തെ ഒരു കാര്യം. രണ്ടാമത്തേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ delivering cancer care services, challenges and scope of improvement. ഇന്നിപ്പോൾ നമുക്കറിയാം പബ്ലിക് സെക്ടറിലും പ്രൈവറ്റ് സെക്ടറിലും നിൽക്കുന്നുണ്ട്, ഓവർലാപ്സ് ഉണ്ട്. അതിനെ നമുക്ക് എങ്ങനെ കൂടുതൽ ബെറ്റർ ആക്കാം, ഒരു പ്രൈവറ്റ് പബ്ലിക് പാർട്ട്ണർഷിപ്പ്. കേരളത്തിൽ നമുക്കറിയാം കേരള മോഡൽ പല മേഖലയിലുള്ളതുപോലെ തന്നെ ക്യാൻസർ കെയറിലും നമുക്കൊരു ഈ ഒരു പുതിയ മോഡൽസ് നമുക്ക് കൊണ്ടുവരാൻ സാധിക്കും. ഇപ്പൊ പണ്ടൊക്കെ ആയിരുന്നെങ്കിൽ ക്യാൻസർ വന്നിട്ടുള്ള രോഗി, കാസർഗോഡുള്ള ഒരു രോഗി അവിടെ നിന്ന് ട്രെയിൻ പിടിച്ചല്ലെങ്കിൽ ബസ്സിൽ കയറി തിരുവനന്തപുരത്ത് വന്നുകൊണ്ടാണ് ഇരുന്നിരുന്നത്. അതുപോലെ അടുത്തൊരു സെഷൻ ഫാർമസ്യൂട്ടിക്കൽ ഇൻഡസ്ട്രിക്ക് വേണ്ടിയിട്ടുള്ള ഒരു സെഷനാണ്. ഈ ഫാർമ ഇൻഡസ്ട്രിയിൽ നമുക്കെല്ലാവർക്കും എല്ലാവരും മരുന്നുകളെ വളരെയധികം ഒരു കോൺട്രവേഴ്ഷ്യൽ ആയിട്ടാണ് കാര്യം. മരുന്നുകളെ പറ്റി ട്രയൽസ് എന്ന് പറയുമ്പോൾ മരുന്ന് പരീക്ഷണങ്ങൾ വരുന്നു, അങ്ങനത്തെ പല കാര്യങ്ങളെ പറ്റിയിട്ടൊക്കെ ആൾക്കാർക്ക് വളരെയധികം പേടിയുള്ള ഒരു സംഭവങ്ങളാണുള്ളത്. അതിൻ്റെ അകത്തൊക്കെ എങ്ങനെ ഓവർകം ചെയ്യാം? പലപ്പോഴും എല്ലാവരും ക്യാൻസറിനെ പറ്റി പറയുന്നത് ക്യാൻസറിന്റെ പല മരുന്നുകളും വളരെ എക്സ്പെൻസീവ് ആണെന്നുള്ളതാണ്. എക്സ്പെൻസീവ് ആയിട്ടുള്ള മരുന്നുകൾ ഉണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷെ പലപ്പോഴും വളരെ ഇഫക്റ്റീവ് ആയിട്ടുള്ള കോസ്റ്റ് കുറഞ്ഞിട്ടുള്ള പല മെഡിസിൻസും അവൈലബിൾ ആണ്. പക്ഷെ പലപ്പോഴും അഡ്രസ്സ് ചെയ്യപ്പെടാതെ പോകുന്ന ഒരു വലിയൊരു കാര്യം എന്ന് പറയുന്നത് പല ഈസിലി അവൈലബിൾ ആയിട്ടുള്ള പല മരുന്നുകളുടെ ഉള്ള ഒരു ദൗർലഭ്യമുണ്ട്, പല സ്കേഴ്സിറ്റി. കാരണം നമുക്കറിയാം ഈ ഡ്രഗ് കൺട്രോൾ വന്നതുപോലെ ഇന്നത്തെ പേപ്പറിൽ എത്ര പേര് വായിച്ചെന്ന് അറിയത്തില്ല. ക്വാളിറ്റി ഓഫ് ഡ്രഗ്സ്, ഇന്ത്യയിൽ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഡ്രഗ്സിന്റെ ക്വാളിറ്റിയിൽ ഉള്ള ഒരു ഇഷ്യൂവിനെ പറ്റി ഇന്നത്തെ ഒരു പേപ്പറിൽ ഒരു ആർട്ടിക്കിളുണ്ട്. അതിനുശേഷം എൻ്റെ കൊളീഗ്സ്, ഞാൻ കേരളത്തിൽ നിന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും, കേരളത്തിൽ മാത്രമല്ല ഇന്ത്യയിൽ ഞങ്ങളുടെ നാഷണൽ ഗ്രൂപ്പിലാണെങ്കിലും ശരി, കേരളത്തിലുള്ള ഞങ്ങളുടെ ഗ്രൂപ്പിലാണെങ്കിലും ശരി, പലരും പേഷ്യൻസിന്റെ രാവിലെ തൊട്ട് തന്നെ ചോദിച്ചു ഞങ്ങൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന മരുന്നിന്റെ ക്വാളിറ്റി നല്ലതാണോ അല്ലയോ എന്നുള്ളത്. ഞങ്ങൾക്ക് ആർക്കും തീരുമാനിക്കാൻ പറ്റുന്ന കാര്യങ്ങളല്ല ഈ മരുന്നിന്റെ ക്വാളിറ്റി. അത് തീരുമാനിക്കുന്നത് ഗവൺമെന്റും മറ്റു കാര്യങ്ങളാണ്. പക്ഷെ മരുന്നിന്റെ ക്വാളിറ്റിയിൽ കുറവുണ്ട് എന്നുള്ള ഒരു വാർത്ത അത് വളരെയധികം ക്യാൻസർ ഡ്രഗ്സിന് പോലത്തെ ഇത്ര ലൈഫ് സേവിങ്ങും അത്ര ഇമ്പോർട്ടൻ്റും ആയിട്ടുള്ള ഒരു അസുഖത്തിന് നമ്മൾ കൊടുക്കുന്ന ആ മരുന്നിന് വളരെയധികം അതിന്റെ ക്വാളിറ്റിക്ക് വളരെയധികം ശ്രദ്ധ നമ്മൾ കൊടുക്കേണ്ട കാര്യത്തിൽ ശ്രദ്ധ ഇല്ല എന്നറിയുന്നത് വളരെയധികം ഉള്ള ഒരു എന്താ പറയുക, നമ്മൾക്കൊരു പേടിപ്പിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പൊ ഇതൊക്കെ അഡ്രസ്സ് ചെയ്യേണ്ടതായിട്ടുള്ള ഇഷ്യൂസ് ഉണ്ട്. നമുക്കിതിനെ എങ്ങനെ ഓവർകം ചെയ്യാം? ക്യാൻസറിനുള്ള പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനത്തെ രോഗം ഉണ്ടെന്നുള്ളത് എല്ലാവർക്കും അറിയാം. അൺടിൽ ആൻഡ് അൺലെസ് നമ്മളെ അഫക്ട് ചെയ്യുകയോ നമ്മൾക്ക് വേണ്ടപ്പെട്ടവർക്ക് വരികയോ ചെയ്തില്ലെങ്കിൽ നമുക്കൊരിക്കലും ഇതിന്റെ ഒരു സീരിയസ്നെസ് ആർക്കും വരത്തില്ല. ക്യാൻസർ ഉണ്ടെന്നുള്ളത് എല്ലാവർക്കും അറിയാം. പക്ഷെ പലപ്പോഴും എന്നാ സംഭവിക്കുന്നത്, ഇത് ആർക്കെങ്കിലും വരും, എവിടെയെങ്കിലും എപ്പോഴെങ്കിലും ഒരാൾക്ക് വരുമെന്ന് മാത്രമേ ആൾക്കാർ ചിന്തിക്കുന്നുള്ളൂ. പക്ഷെ നമ്മുടെ വേണ്ടപ്പെട്ടവർക്ക്, നമ്മുടെ കുടുംബത്തിലാകാം, നമ്മുടെ സുഹൃത്തുക്കൾക്കാകാം, നമ്മുടെ പരിചയത്തിലുള്ളവർക്കാകാം, ആർക്കെങ്കിലും ഈ അസുഖം വരുമ്പോഴാണ് ഈ അസുഖത്തിന്റെ ഒരു ഇന്റൻസിറ്റി പലരും പലപ്പോഴും മനസ്സിലാക്കുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്കും എല്ലാവരും ആ സമയത്ത് വളരെയധികം പാനിക് അടിക്കും. ആ ഒരു സിറ്റുവേഷനൊക്കെ നമുക്ക് ഓർക്കാം. അപ്പം ആർക്ക് വേണമെങ്കിലും വരാവുന്ന ഒരു അസുഖമാണ്.
ഞാൻ ഉൾപ്പെടെ, ഞങ്ങൾ ഡോക്ടർമാരായതുകൊണ്ട് ക്യാൻസറുള്ള എത്രയോ ഡോക്ടർമാരുണ്ട്. നമ്മുടെ തന്നെ കേരളത്തിൽ തന്നെ അറിയപ്പെടുന്ന ഏറ്റവും സീനിയർ ആയിട്ടുള്ള ഡോക്ടർ പുള്ളി ഇപ്പോഴും പ്രാക്ടീസിലുണ്ട്. കഴിഞ്ഞ ദിവസം നമ്മുടെ മീറ്റിംഗിന് വരാൻ വേണ്ടി ഇരുന്ന സാറാണ്. She is not able to come because he's undergoing treatment for the disease. അപ്പോൾ പൊതുജനത്തിന് വരുന്ന ഓരോ സംഭവങ്ങളും ഞങ്ങൾക്കും വരാം, ആർക്ക് വേണമെങ്കിലും വരാം. അപ്പോൾ ഇതിനെ പറ്റിയിട്ടുള്ളൊരു കറക്റ്റായിട്ടുള്ള ഇൻഫർമേഷൻ ജനങ്ങളിലോട്ട് എത്തിക്കുക, അതിനാണ് നമുക്ക് മീഡിയയുടെ ഒരു ഹെൽപ്പ് ഇതിൻ്റെ അകത്ത് വേണ്ടി വരുന്നത്. അടുത്തൊരു സെഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, access, affordability, access in cancer care. പല മരുന്നുകളുടെയും ട്രീറ്റ്മെന്റ് ഇൻഷുറൻസ് സെക്ടർ കൊടുക്കുന്ന അതിൻ്റെ അകത്ത് പല ഡെഫിഷ്യൻസീസ് ഉണ്ട്. ഇൻഷുറൻസ് സെക്ടറിൽ ഉള്ളവർക്ക് അവരുടേതായിട്ടുള്ള ഇഷ്യൂസ് ഉണ്ട്. പക്ഷെ പബ്ലിക് ഇപ്പൊ ഞാനൊരു ഇൻഷുറൻസ് പോളിസി എടുക്കുന്നത് എനിക്ക് എന്ത് അസുഖം വരുന്നു എന്നറിഞ്ഞിട്ടല്ല. എനിക്കൊരു അസുഖം വരുന്നു, അതിനൊരു ട്രീറ്റ്മെന്റ് വേണമെന്ന് വിചാരിച്ചുകൊണ്ടാണ് ഞാനൊരു പോളിസി എടുക്കുന്നത്. അപ്പോൾ പോളിസി എടുത്തു കഴിയുമ്പോൾ പറയുവാണ് ഈ അസുഖത്തിന് ചികിത്സയില്ല, അല്ലെങ്കിൽ ഈ അസുഖത്തിന്റെ ഈ അസുഖം വരുവാണെങ്കിൽ ഈ ചികിത്സയ്ക്ക് മാത്രമേ ഉള്ളൂ ഇൻഷുറൻസ് കവറേജ് ഉള്ളൂ. കാരണം ഇൻഷുറൻസ് സെക്ടറുകാർക്ക് അവർക്ക് കുറെ ഗൈഡ് ലൈൻസ് ഉണ്ട്, ഈ അസുഖം വന്നു കഴിഞ്ഞാൽ ഈ മരുന്ന് കൊടുക്കാൻ പറ്റുള്ളൂ. ഇപ്പൊ പല ക്യാൻസറുകളുടെ ഇപ്പം നോക്കുകയാണെങ്കിൽ ഇഞ്ചക്ഷൻ കീമോസ് എന്നൊക്കെ മാറി ടാബ്ലറ്റിലോട്ട് മാറിയിട്ടുണ്ട്. അപ്പൊ ടാബ്ലറ്റുകൾക്ക് ഇൻഷുറൻസ് കൊടുക്കാത്ത സിറ്റുവേഷൻ, ടാബ്ലറ്റുകൾക്ക് എന്തിനാണ് ഇൻഷുറൻസ് കൊടുക്കുന്നത്, അല്ലെങ്കിൽ ഔട്ട് പേഷ്യന്റ് ബേസിസിൽ ട്രീറ്റ്മെന്റ് കൊടുക്കേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇൻഷുറൻസുകാരും പഴയ മരുന്നുകൾ പല പുതിയ ട്രീറ്റ്മെന്റുകളും റിജക്ട് ചെയ്യുന്ന സിറ്റുവേഷൻ പോലുമുണ്ട്. അപ്പോൾ അതിനെയൊക്കെ ഓവർകം ചെയ്യണമെന്നുണ്ടെങ്കിൽ അവരെ എഡ്യൂക്കേറ്റ് ചെയ്യണം, പബ്ലിക്കിനെ എഡ്യൂക്കേറ്റ് ചെയ്യണം. ആ ഒരു രീതിയിലുള്ള ഇൻഫർമേഷൻസ് കൂടെ കൂടി നമുക്ക് കൊടുക്കേണ്ടതായിട്ടുണ്ട്. പിന്നീടുള്ളത് സെൻസ് ഓഫ് പോളിസി മേക്കേഴ്സ്, പോളിസിയിൽ അവർക്ക് എങ്ങനെ ഇതിൻ്റെ അകത്ത് ഇംപ്ലിമെന്റ് ചെയ്യാൻ സാധിക്കും എന്നതിനെക്കുറിച്ച് വളരെ വിശദമായിട്ടുള്ള ഒരു സെഷൻസ് ഉണ്ട്. എങ്ങനെയായിരിക്കും, കാരണം ഒരു സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ ഇഷ്യൂസ് ഉണ്ട്, സെൻട്രൽ ഗവൺമെന്റ് ഫേസ് ചെയ്യുന്ന ഇഷ്യൂസ് ഉണ്ട്, MLAസിന് റോളുണ്ട്, MP-മാർക്ക് റോളുണ്ട്, അതുപോലെ തന്നെ അഡ്മിനിസ്ട്രേറ്റീവ് സെക്ഷൻ ലെജിസ്ലേച്ചറിലുള്ളവർക്ക് എക്സിക്യൂട്ടീവിലുള്ളവർക്ക് റോളുണ്ട്. അപ്പോൾ അവരൊക്കെ അവരുടെ റോളുകൾ എങ്ങനെ നമുക്ക് ഓരോരുത്തർക്കും ഇതിനകത്ത് ഫലപ്രദമായിട്ട് നമുക്ക് ജോയിൻ ചെയ്തുകൊണ്ട് ക്യാൻസർ കൺട്രോൾ എഫേർട്സിൽ എങ്ങനെ ചെയ്യാമെന്നുള്ളത്. അതുപോലെ തന്നെ സെക്കൻഡ് ഡേയിൽ നമുക്കുള്ളത് ഒരു ജനറ്റിക്സ് ക്യാൻസറിന്റെ റിസർച്ച്. നമ്മൾ നോക്കുകയാണെങ്കിൽ കേരളത്തിൽ വളരെയധികം റിസർച്ചുകൾ കഴിഞ്ഞ ഒരു 5-10 വർഷത്തിനുള്ളിൽ വളരെയധികം ഇമ്പ്രൂവ്മെന്റ് വന്നിട്ടുണ്ട്. രാജീവ് ഗാന്ധി സെന്ററിലൊക്കെ ഡെഡിക്കേറ്റഡ് ആയിട്ട് ക്യാൻസറിന് മാത്രം റിസർച്ച് ചെയ്യുന്ന 10 or 15 researchers ഉണ്ട്. അപ്പോൾ അവരെല്ലാം നമ്മുടെ കോൺഫറൻസിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ പോലത്തെ ക്യാൻസർ റിസർച്ചിൽ എങ്ങനെ ചെയ്യാം, റിസർച്ചിനെ പറ്റി പറയുമ്പോഴത്തേക്കിന് ക്ലിനിക്കൽ ട്രയൽസ് വരും. അപ്പോൾ ട്രയൽസിനെ പറ്റിയിട്ടുള്ള വളരെയധികം തെറ്റിദ്ധാരണ ഇന്നും ജനങ്ങളുടെ ഇടയിൽ നിൽക്കുന്നുണ്ട്. മരുന്ന് പരീക്ഷണം എന്നുള്ള വാക്കുകളൊക്കെ പരീക്ഷണം ചെയ്താൽ മാത്രമേ ഉള്ളൂ നമുക്ക് കറക്റ്റായിട്ടുള്ള മരുന്ന് നമുക്ക് പലർക്കും കൊടുക്കാൻ പറ്റത്തുള്ളൂ. നമ്മളൊന്ന് ഉപയോഗിക്കുന്ന ഓരോ മരുന്നും ലോകത്തിന്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് ആർക്കെങ്കിലുമൊക്കെ എപ്പോഴെങ്കിലുമൊക്കെ പരീക്ഷണങ്ങൾ നടത്തി അത് ഫലപ്രദമാണെന്ന് കണ്ടിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. പിന്നെ നമുക്ക് പലപ്പോഴും കാണുന്നത് പുറത്തുള്ള പല ഡോസുകളും നമ്മുടെ രോഗികൾക്ക് നമ്മുടെ നാട്ടിൽ ആവശ്യം വരുന്നില്ല. അപ്പൊ പുറത്തുള്ള ഡോസ് നമുക്ക് അതേ ഡോസ് നമുക്ക് കൊടുക്കാൻ പറ്റത്തില്ല. അങ്ങനെ വരുമ്പോഴത്തേക്കും നമ്മുടെ ഇവിടുത്തെ ഡോസ് എത്രയാണെന്നൊക്കെ അറിയണമെങ്കിൽ നമുക്ക് ആ രീതിയിലുള്ള റിസർച്ച് നമുക്ക് നടത്തണം. റിസർച്ചിന്റെ കാര്യം പറയുമ്പോഴത്തേക്കിന് പലപ്പോഴും ആൾക്കാർക്ക് വളരെ ടെൻഷനാണ് നമ്മുടെ നാട്ടിൽ മരുന്ന് പരീക്ഷണങ്ങൾ നടത്തുന്നു എന്നൊക്കെ പറഞ്ഞത്. പക്ഷെ അതിനെയൊക്കെ നമുക്ക് ഓവർകം ചെയ്യണമെന്നുണ്ടെങ്കിലാണ് ഈ ഒരു ഇന്റർഫേസ് വേണ്ടി വരുന്നത്. അതുപോലെ തന്നെ ലാസ്റ്റത്തെ ഒരു സെക്ഷൻ ജീനോമിക്സ് ആണ്. ക്യാൻസറിന്റെ ചികിത്സയിൽ ഇന്ന് വളരെയധികം ഇമ്പ്രൂവ്മെന്റ് വരുന്നത് ജനറ്റിക് ലെവലിലാണ്. അപ്പോൾ ജീനോമിക്സിന്റെ ഓരോ ക്യാൻസറും ആ വ്യക്തിയിൽ സംഭവിക്കുന്ന ഒരു ജനിതകമായിട്ടുള്ള മാറ്റങ്ങൾ കൊണ്ടാണ്. പണ്ടൊന്നും ഈ ടെസ്റ്റുകളൊന്നും നമുക്ക് നാട്ടിൽ ലഭ്യമല്ലായിരുന്നു. ഇന്ന് ഈ പല ടെസ്റ്റുകളും നമ്മുടെ നാട്ടിൽ തന്നെ ലഭ്യമാണ്. പണ്ടൊക്കെ വളരെ ലക്ഷക്കണക്കിന് രൂപ വിലയുണ്ടായിരുന്ന ടെസ്റ്റൊക്കെ ഇന്നിപ്പോൾ 10,000, 20,000 റുപ്പീസിലൊക്കെ വളരെ ഇഫക്റ്റീവ് ആയിട്ടുള്ള പല ടെസ്റ്റുകളും നമ്മുടെ നാട്ടിൽ ഇന്ന് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പം ജീനോമിക്സിനെ പറ്റിയിട്ടുള്ള സെഷൻ, അങ്ങനെ ക്യാൻസറിനെ പറ്റി എപ്പിഡമിയോളജി, അതായത് ഇന്നത്തെ ക്യാൻസറിന്റെ സ്ഥിതിവിവര കണക്ക് തൊട്ട് അടുത്ത എക്സ്റ്റെന്റിലുള്ള ക്യാൻസറിന്റെ ജനറ്റിക് ലെവൽ, ആ ലെവൽ വരെയുള്ള ഒരു സമഗ്രമായിട്ടുള്ള ഒരു 8 സെഷനിലേക്കുള്ള നമ്മളിതിന് ഈ 1.5 ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു പ്രോഗ്രാമിലേക്കുള്ള നമ്മൾ ചെയ്യുന്നത്. ഇതിന്റെ ഭാഗമായിട്ട് ഞാൻ ആദ്യം പറഞ്ഞ പോലെയുള്ള ഒരു ക്യാൻസർ സർവേയുടെ റിലീസുണ്ട്. പിന്നെ സുവനീർ, നമ്മൾ മീറ്റിങ്ങിന്റെ ഒരു അപ്ഡേറ്റ് ആയിട്ട് ഒരു മീറ്റിങ്ങിന്റെ ഒരു സുവനീർ റിലീസ് ചെയ്യുന്നുണ്ട്. അതൊക്കെ ഒരു ഫ്യൂച്ചറിലോട്ട് നമ്മൾ എങ്ങനെ ക്യാൻസറിനെ കാണണം, എന്തൊക്കെയായിരിക്കണം അപ്രോച്ച് എന്നുള്ള രീതിയിലുള്ള ഒരു സുവനീർ ആ ഒരു വളരെ ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടാണ്. പിന്നെ ഇതിന്റെ ഒരു സെഷൻ കഴിഞ്ഞിട്ട് ഇതിന്റെ എൻഡ് ഓഫ് സെഷൻ ഒരു വൈറ്റ് പേപ്പർ ക്രിയേറ്റ് ചെയ്യുക, ആ പേപ്പർ ഗവൺമെന്റിന് കൊടുക്കുക, എന്നിട്ടൊരു ആക്ഷൻ. നാളെ ഇതെല്ലാം കഴിഞ്ഞിട്ട് അടുത്ത ദിവസം എല്ലാം എവിടെ നന്നാവുന്നോ നേരെയാവുന്നോ നമുക്ക് പറയാനും പറ്റത്തൊന്നുമില്ല. പക്ഷെ ആരെങ്കിലും എവിടെയെങ്കിലും ഒരു ബിഗിനിങ്, ഒരു തുടക്കം കുറിക്കണം. അതിനാണ് മെഡിക്കൽ ഓൺകോളജിസ്റ്റിന്റെ നേതൃത്വത്തിലുള്ള ആംബോക്ക് എന്ന് പറഞ്ഞിട്ടുള്ള ഞങ്ങളുടെ ഈ സംഘടന ഈ ഒരു ഇനീഷ്യേറ്റീവ് ചെയ്യുന്നത്. ഇതൊരു കോൺഫറൻസ് അല്ല, ഇതൊരു കോൺക്ലേവ് ആണ്. ഈ കോൺക്ലേവ് കൊണ്ട് ഞങ്ങൾ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു സമയത്ത് ഞാനിപ്പോൾ ബ്രീഫ് ചെയ്തത്. ഈ ഒരു information through you it has to reach the public. കാരണം അൾട്ടിമേറ്റ്ലി നമ്മളെല്ലാവരും ഓരോ ഫോമിൽ, ഡോക്ടേഴ്സ് ആണെങ്കിലും മീഡിയ ആണെങ്കിലും എല്ലാവരും ചെയ്യുന്നത് പബ്ലിക്കിന്റെ വെൽഫെയർ. നമുക്ക് നമ്മുടേതായിട്ടുള്ള കാര്യങ്ങൾ ഇല്ലെന്നൊന്നും ആരും പറയുന്നില്ല. പക്ഷെ എന്നാൽ പോലും നമുക്ക് എല്ലാവർക്കും ultimately we are all working towards betterment of the community, betterment of the society and betterment of individuals. അപ്പൊ അതിന് വേണമെന്നുണ്ടെങ്കിൽ തെറ്റിദ്ധാരണകൾ മാറ്റി കറക്റ്റ് ആയിട്ടുള്ള ഇൻഫോർമേഷൻ ജനങ്ങളിൽ എത്തിക്കുക. ഇന്നിപ്പോ ക്യാൻസറിന്റെ സിറ്റുവേഷൻ എവിടെയാണ് നിൽക്കുന്നത്, ഇനി എങ്ങോട്ടാണ് വരാൻ പോകുന്നത്, അപ്പൊ ഈ ഒരു കാര്യങ്ങളെല്ലാം ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞുകൊണ്ടുള്ള ഒരു സമഗ്രമായിട്ടുള്ള ഒരു ഡിസ്കഷനാണ് ഈ 2-1.5 ദിവസം നീണ്ടു നിൽക്കുന്ന കോൺക്ലേവിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത്.
വാഗമൺ സ്പൈസസ്. വാഗമണിലെ എല്ലാ ഒറിജിനൽ പ്രോഡക്ട്സും തിരുവനന്തപുരത്ത് ഒരു കുടക്കീഴിൽ. ജ്യോതിപുരം ഫുഡ് സേഫ്റ്റി ഓഫീസിന്റെ മുൻവശത്ത്. കശുവണ്ടി, കുരുമുളക്, ഗ്രാമ്പു, ഏലക്ക, പട്ട, കാഷ്യൂനട്ട്, നട്ട്സ്, ആൽമണ്ട് എന്നിവയെല്ലാം ഇവിടെ ലഭ്യമാണ്.
ഞങ്ങളുടെ സഹോദര സ്ഥാപനം Vagamon Spices Dry Fruits and Drinks വാഗമണ്ണിൽ ചോറ്റുപാറയിലും ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നു.
വാഗമണ്ണിൽ തുടങ്ങിയ വാഗമൺ സ്പൈസസിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊള്ളുന്നു.